അതെ, നമ്മുടെ ഫേസിൽ ഒത്തിരി പിഗ്മെൻറ്റേഷനും പാടുകളും സൺടാനൊക്കെ ഉണ്ടെങ്കിൽ മാറി സ്കിൻ നല്ലപോലെ ക്ലിയർ ആവാനും നല്ല ഗ്ലോയി സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇത്. നമ്മൾ വീട്ടിൽ കളയുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണല്ലേ, നമ്മൾ ഓറഞ്ച് കഴിച്ചാൽ കളയില്ലേ. ഈ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് ഒരു 2 ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസസാക്കി മുറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കുകയോ ചെയ്തിട്ട് ഒരു പാനിലിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഇത് നല്ലപോലെ വറ്റിച്ചെടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ ക്വാണ്ടിറ്റിയിൽ മാത്രം നമുക്ക് വറ്റിച്ചെടുക്കാം. അതിനുശേഷം അതിനെ നന്നായിട്ട് അരിച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും അല്ലാത്ത ടിന്നിൽ ഫ്രിഡ്ജിലൊരു 30 ഡേയ്സ് വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി തോനെ വേണമെങ്കിൽ അതിനനുസരിച്ച് ഓറഞ്ച് പീൽ എടുത്താൽ മതിയാവുക. ഇനി ഫ്രഷ് ഇല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ഓറഞ്ച് പീലായാലും മതി. എന്നിട്ട് 1 ടീസ്പൂണോളം വാട്ടർ നമ്മൾ ആ ജ്യൂസ് എടുത്തിട്ട് അതിനകത്തേക്ക് കോഫി പൗഡറോ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു പൗഡർ ബേസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കോഫി പൗഡറോ കടലമാവോ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ മഞ്ഞളോ അങ്ങനെ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്ത് പൗഡറും നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഫേസ് കണ്ടോ, നന്നായിട്ട് എക്സസ് ആയിട്ടുള്ള ഓയിലുണ്ട്, നല്ലപോലെ സൺടാനുണ്ട്, ഒന്ന് ഡള്ളായിട്ടിരിക്കുകയാണ് ഫേസ്. അത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ പാക്കറ്റ് വെയിറ്റ് ചെയ്യുന്ന പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. കണ്ടോ, ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിൽ പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ മാറി നല്ലപോലെ സ്കിൻ ക്ലിയർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. നമ്മൾ വീട്ടിൽ എന്തായാലും കളയുന്ന ഒരു ഐറ്റം അല്ലേ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കും.